ഇത് ഞങ്ങളുടെ മണികണ്ഠനാ. അല്ലേ, ഭയങ്കര സ്നേഹവനാ എന്നോട്. ഇവനെ ആരും പുറത്തേക്ക് ഇറക്കണില്ല. എന്താ പറയുക, ഇവൻ അവരെ ചെറുതായിട്ട് ഒരു ഐഡിയ പതുക്കെ. അപ്പോൾ അവരെ വീട്ടുകാരൊന്നും പുറത്തേക്ക് ഇറക്കണില്ല. അപ്പൊ എപ്പോഴും കൂട്ടില്ല. അപ്പോൾ ഇറക്കണമെങ്കിൽ ഞാൻ തന്നെ വേണം ഇവനെ. ഭയങ്കര വികൃതി ഇവന്. അല്ല, താടിയൊക്കെ വന്നിട്ടുണ്ട് അവന്. ഇടയിലടാ. ഏ ആ മരു മരുന്ന് ഈ മരുന്ന് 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 ആ വിറ്റാമിൻ്റെ മരുന്നാ. ഭയങ്കര ഇഷ്ടമാണ് കുടിക്കാൻ. ഒരു കുപ്പി കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ വീണ്ടും തന്നതാ. തരാം തരാം തരടാ. ആൾക്ക് ദേ ഈ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്ത ആള് കഴിച്ചോളും. ആ കുടിക്ക. ഇതല്ല ഞാനാ കുടിക്ക്. പാത്രം തന്നെയല്ല, ഞാൻ കുടിക്ക്. കുടിക്കടാ. എന്നാ കുടിക്കുന്നാണല്ലോ. എന്നാ മടി മണികണ്ടാ. ഡാ കുടിക്ക്. മണികണ്ടാ കുടിച്ചത് കുടിക്കാൻ എന്നാ വേണ്ടേ? കുടിക്കടാ. എന്നാ കുടിച്ച പൊറോട്ട തരാം, പൊറോട്ട. ഡാ കുടിക്ക്, പൊറോട്ട തരാം. കുടി, പൊറോട്ട തരാം കേട്ടാ. കണ്ടാ, അതിന് ആൾക്കൊരു ദേഷ്യം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ആള് പെട്ടെന്നൊന്നും അങ്ങനെ കഴിക്കില്ല ആള്. ദേ ഉം, മതി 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 മതി, കഴിച്ചു. സുന്ദരക്കുട്ടെ. അതെ, പൊറോട്ട തരാം കേട്ടാ. ഏ പൊറോട്ട തരാം ഉമ്മ. ഉം. പൊറോട്ട തരാം, ഇപ്പം തരാം കേട്ടാ. ഏ തരാം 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 തരാം. ഇതാ വരുന്നത്, ഇതാണ് കൊണ്ടുവച്ചിട്ട് പൊറോട്ട എടുത്ത് തരാം കേട്ടാ. ഇവിടെ നിൽക്കുക. തരാം.
പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അധികം കൊടുക്കില്ല കേട്ടോ, അധികം കൊടുത്താൽ വയറിന് കംപ്ലൈന്റ് ആയില്ല. ഉണ്ടോ? തരാ തരാ തരാ. എന്ത് കഴിച്ചോളൂ, ഞങ്ങൾ കഴിക്കുന്നത് എന്ത് കഴിച്ചോളൂ അവൻ. പക്ഷെ ഇവന്റെ അടുത്ത് ഞാൻ തന്നെ വരണം. അവര് വീട്ടുകാർ വന്നാൽ അവൻ പതുക്കെ ഒന്ന് തോണ്ടു. കൊമ്പൊന്നുമില്ല. ഇവനെ പല ആൾക്കാരെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ കൊടുക്കണില്ലേ. രണ്ട് മൂന്ന് പേര് വന്ന് ചോദിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. എത്ര ആവശ്യമാണെങ്കിൽ തരാന്ന് പറഞ്ഞു, ഞാൻ കൊടുക്കണില്ല. എന്താ അറിയാ, ഇവനെ കാണാൻ നല്ല ഭംഗിയാ. അവൻ്റെ ഇവിടെ ഇത് രോമം കണ്ട ഞാൻ നന്നായിട്ട് വളർത്തുവനെ. ഒരു മൂന്നാല് വയസ്സ് വരെ വളർത്തുന്നതാണ് എൻ്റെ ആഗ്രഹം. ഈ താഴെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അവറ്റങ്ങ മരുന്ന്, ഈ തുള്ളി മരുന്നില്ലേ, അത് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വിളിക്കുമ്പോൾ ഓടി ഒരു ഒരുത്തി. ശരിട്ടാ, ഞാൻ ഇല എടുത്തിട്ട് കേട്ടാ. ഇല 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 കൊണ്ട് ഇല ഇവിടെ വെക്ക്, ഇവിടെ. ഇല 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 ഇന്നടാ ഇല. നിങ്ങൾ തിന്നാട്ടാ. എൻ്റെ മണികണ്ഠനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ഷെയർ ചെയ്യുക കേട്ടോ.